രണ്ട് രാജാക്കന്മാർ ഇരുപത്തിരണ്ടാം അധ്യായം ഭരണം തുടങ്ങിയപ്പോൾ ജോസിയയ്ക്ക് എട്ട് വയസ്സായിരുന്നു അവൻ ജെർഷിലേമനിൽ മുപ്പത്തൊന്ന് വർഷം ഭരിച്ചു ബോസ്കാത്തിലെ അദായയുടെ മകൾ യദീദ ആയിരുന്നു അവൻ്റെ അമ്മ അവൻ കർത്താവിൻ്റെ മുമ്പിൽ നീതിപൂർവം വർത്തിച്ചു പിതാവായ ദാവീതിൻ്റെ മാർഗത്തിൽ നിന്ന് ഇടമലം വ്യതിചലിച്ചില്ല തൻ്റെ പതിനെട്ടാം ഭരണവർഷം മിഷൂല്ലാമിൻ്റെ പൗത്രനും അസാലിയയുടെ പുത്രനും തൻ്റെ കാര്യസ്ഥനുമായ ഷാഫാനെ കർത്താവിൻ്റെ ആലയത്തിലേക്ക് അയച്ചുകൊണ്ട് ജോസിയ പറഞ്ഞു കവാടം സൂഷിപ്പുകാർ ദേവാലയത്തിന് വേണ്ടി ജനത്തിൽ നിന്ന് സംഭരിച്ച പണത്തിന്റെ കണക്കെടുക്കാൻ പ്രധാന പുരോഹിതനായ ഹിൽക്കിയായോട് ആവശ്യപ്പെടുക അവൻ അത് കർത്താവിന്റെ ഭവനത്തിന്റെ മേൽനോട്ടം വഹിക്കുന്നവരെ ഏൽപ്പിക്കണം അവർ അത് ആലയത്തിന്റെ അറ്റകുറ്റപ്പണി ചെയ്യുന്ന തച്ചന്മാർ ശില്പികൾ കൽപ്പണിക്കാർ എന്നിവർക്ക് കൊടുക്കുന്നതിനും തടിയും ചെത്തിയൊരുക്കി കല്ലും വാങ്ങുന്നതിനും വിനിയോഗിക്കട്ടെ അവർ പണം വിശ്വസ്തയോടെ കൈകാര്യം ചെയ്യുന്നതിനാൽ അവരോട് കണക്കാവശ്യപ്പെടേണ്ട കഥാവിൻ്റെ ഭവനത്തിൽ താൻ നിയമഗ്രന്ഥം കണ്ടെത്തിയിരിക്കുന്നു എന്ന പ്രധാന പുരോഹിതൻ ഹിൽകിയ കാര്യസ്ഥൻ ഷാഫാനോട് പറഞ്ഞു അവനത് വാങ്ങി വായിച്ചു കാര്യസ്ഥൻ ഷാഫാൻ രാജാവിൻ്റെ അടിച്ചെന്ന് പറഞ്ഞു അങ്ങാസന്മാർ ആലയത്തിലുണ്ടായിരുന്ന പണം മുഴുവൻ ദേവാലയത്തിൻ്റെ മേൽനോട്ടക്കാരെ ഏൽപ്പിച്ചു പുരോഹിതൻ ഹിൽകിയ ഒരു ഗ്രന്ഥം തന്നയിച്ചിട്ടുണ്ട് ഷാഫാൻ അത് രാജാവിൻ്റെ മുൻപിൽ വായിച്ചു നിയമഗ്രന്ഥം വായിച്ചു കേട്ടപ്പോൾ രാജാവ് വസ്ത്രം കീറി പുരോഹിതൻ ഹിൽകിയ ഷാഫാൻ്റെ പുത്രൻ അഹീഖാം മിക്കായയുടെ പുത്രൻ അക്ബർ കാരിസ്തൻ ഷാഫാൻ രാജസേവകൻ അസായ എന്നിവരോട് രാജാവ് കല്പിച്ചു എനിക്കും ജനത്തിനും യൂതാ മുഴുവനും വേണ്ടി നിങ്ങൾ പോയി കണ്ടു കിട്ടിയ ഗ്രന്ഥത്തിലെ വചനങ്ങളെക്കുറിച്ച് കർത്താവിനോട് ആരായിവിൻ നമ്മൾ ചെയ്യണമെന്ന് ഈ ഗ്രന്ഥത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ പിതാക്കന്മാർ അനുസരിക്കാതിരുന്നതിനാൽ കർത്താവിൻ്റെ ഉഗ്രകോപം നമുക്കെതിരെ ജോലിക്കുന്നു അതിനാൽ പുരോഹിതൻ ഹിൽകിയ അഹീകം അക്ബോർ ഷാഫാൻ അസായ എന്നിവർ ഹാർഹാസിന്റെ ഹാർഹാസിൻ്റെ പൗത്രനും തിക്ബായയുടെ പുത്രനും വസ്ത്രം സൂഷിപ്പുകാരനുമായ ഷല്ലൂമിൻ്റെ ഭാര്യ ഹുൽദ പ്രവാചികയുടെ അടുത്തിൽ ചെന്ന് അവളോട് സു സംസാരിച്ചു അവർ ജെറുഷലേമിൻ്റെ പുതിയ ഭാഗത്താണ് താമസിച്ചിരുന്നത് അവൾ പറഞ്ഞു കർത്താവ് ആരിൽ ചെയ്യുന്നു യൂദ്ധ രാജാവ് വായിച്ച ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന ശിക്ഷ ഈ സ്ഥലത്തിൻ്റെയും അതിലെ നിവാസികളുടെയും മേൽ ഞാൻ വരുത്തുമെന്ന് ഇസ്രായേലിൻ്റെ കർത്താവരില് ചെയ്യുന്നുവെന്ന് നിങ്ങളെ എൻ്റെ അടുത്തേക്ക് അയച്ചൂരോട് പറയുക അവർ എന്നെ ഉപേക്ഷിച്ച് എന്നെ ദേവന്മാർക്ക് ദൂപാർച്ചന നടത്തി തങ്ങളുടെ കരവേലകളാൽ അവരെന്നെ പ്രകോപിപ്പിച്ചു അതിനാൽ എൻ്റെ കോപം ഈ സ്ഥലത്തിനെതിരെ ജ്വലിക്കും അത് ക്ഷമിക്കുകയില്ല എന്നാൽ കർത്താവിൻ്റെ ഹിതം ആരായാൽ നിങ്ങളെ ചെയ്യുക രാജാവിനോട് പറയുക ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് അരില് ചെയ്യുന്നു ഈ വചനം കേൾക്കുകയും പാശ്ചാത്തപിക്കുകയും കർത്താവിൻ്റെ മുമ്പിൽ സ്വയം വിനീതനാവുകയും ചെയ്തു ഈ ദേശത്തിനും ഇതിലെ നിവാസികൾക്കുമെതിരെ അവർ ശൂന്യം ദയും ശാപവും ആക്കുമെന്ന് ഞാൻ അരില് ചെയ്തപ്പോൾ നീ വസ്ത്രം കീറി എൻ്റെ മുൻപിൽ നിന്ന് കരഞ്ഞു നിന്റെ വിലാപം ഞാൻ കേട്ടിരിക്കുന്നു എന്ന് കർത്താവ് കർത്താവറിൽ ചെയ്തു അതിനാൽ ഞാൻ നിന്നെ പിതാക്കന്മാരോട് ചേർക്കും നീ സമാധാനപൂർവ്വം കല്ലറ പോകും ഞാൻ ഈ സ്ഥലത്തിന് വരുത്തുന്ന അനർത്ഥങ്ങൾ നിനക്ക് കാണേണ്ടി വരികയില്ല അവർ ഈ വചനം രാജാവിനെ അറിയിച്ചു പിതാവിനും പുത്രണം പരിശുദ്ധാത്മാവിനും സ്തുതി